ഇടവിട്ടുള്ള പരീക്ഷകളായതുകൊണ്ട് സത്യം പറഞ്ഞാൽ യാത്ര ചെയ്ത് ഞാനങ്ങ് മടുത്തു കേട്ടോ. ഹോസ്പിറ്റലിലും കൂടെ കിടന്നിട്ട് ഇറങ്ങിയതായതുകൊണ്ട് എനിക്ക് ലോങ് യാത്ര ചെയ്യാനേ വയ്യ, ഭയങ്കര തലവേദനയായിരുന്നു. അങ്ങനെ തലവേദനയുടെ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്ന് ബിരിയാണി കഴിച്ച അതേ കടയിൽ നിന്ന് തന്നെയാണ് ഞാൻ ഊണ് വാങ്ങിച്ചത്. ചൂരമീൻ കറി ഇഷ്ടമല്ലാത്ത ഞാൻ ഈ ചൂരമീൻ കറി എന്താ വേണ്ടാന്ന് പറഞ്ഞത് എനിക്കറിഞ്ഞൂടാ കേട്ടോ. അവർ തന്നതല്ലേ എന്ന് വിചാരിച്ച് ചാറും കൂട്ടി കഴിക്കാമെന്ന് കരുതി ഞാൻ ആ ചാറും കൂട്ടിയാണ് ചോറ് കഴിച്ചത്. മീൻ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊരു കറുത്ത ഭാഗമുണ്ടല്ലോ, എനിക്കത് ഇഷ്ടമേ അല്ല. ഞാനത് ചെകഞ്ഞ് വെള്ള ഭാഗം ഒരു ഇത്തിരി നോക്കി കഴിച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ അതിൽ തന്നെ വെച്ചു കേട്ടോ. അങ്ങനെ ചോറ് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഊണായതുകൊണ്ട് നമുക്ക് ഈ ബിരിയാണി കഴിക്കുന്ന അത്ര ഹെവി അല്ലല്ലോ. അങ്ങനെ ഞാൻ ദാണ്ട കോളേജിൽ വന്ന് എക്സാമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാ വായി നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആ മരത്തിൻ്റെ ഒരു ആകൃതി നോക്കി എന്താ ഒരു ഭംഗിയല്ലേ. അങ്ങനെ തലവേദന സഹിക്കാൻ വയ്യാത്ത ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ബേക്കറി കണ്ടത്. അവിടെ കയറി ഞങ്ങൾ ദാണ്ട ഈ ഒരു ഈ എന്തൊക്കെ ടൈപ്പ് പപ്സ് ആണെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും അതൊക്കെ വാങ്ങി. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ കോഫിയാണ് വാങ്ങിച്ചത് കേട്ടോ. coffee എനിക്കൊരു വീക്ക്നെസ്സാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ദാണ്ട വീണ്ടും നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്, മഴക്കോളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ഒരു കുഞ്ഞു ബർത്ത്ഡേ ഗിഫ്റ്റും കൂടെ മേടിക്കണം. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുവാവയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാനൊരു ഉടുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ടാണ് ഞങ്ങൾ പിന്നെ വീട്ടിലൊക്കെ പോയത്. ദാണ്ട ഇതാണ് ബർത്ത്ഡേ ഗേൾ. ഓൾറെഡി ഫംഗ്ഷൻ ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഏകദേശം എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ഏട്ടയും പൊന്നപ്പനും കൂടെ, പൊന്നപ്പൻ ഓൾറെഡി അവിടെ ആയിരുന്നു, പിന്നെ ഞങ്ങളുടെ കൂടെയും കൂടെ വന്നായിരുന്നു. ഇതായിരുന്നു ഫുഡ് കേട്ടോ. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും സലാഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് എന്തായാലും എനിക്ക് കേക്കിൻ്റെ ഒരു പീസ് കിട്ടി ഭാഗ്യത്തിന്. അങ്ങനെ നല്ല അടിപൊളി കേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. ഇത് ജെംസ് മുട്ടയുടെ പരസ്യമല്ല, എനിക്ക് കഴിക്കാനുള്ള ഗുളികയാണ് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് അത്രയേ ഉള്ളൂ. ടാറ്റാ.